സയ്യിദുൽ ജസായിർ അസ്സയ്യിദ് ഫതഹുള്ള മുത്തുകോയ തങ്ങൾ, പവിഴപ്പുറ്റുകളുടെ നാട്ടിലെ പണ്ഡിത കാരണവർ, തലക്കനമില്ലാത്ത ജീവിതം ജീവിച്ചു ചേർത്ത് ഒരു ജ്ഞാനജീവിതം കൂടി ചീഞ്ഞുനാറിയ ദുനിയാവ് വിട്ട് ഇന്നലെ ആഖിറത്തിന്റെ പരിശുദ്ധതയിലേക്ക് കൂടുമാറിയിരിക്കുന്നു. സ്നേഹസമ്പന്നതയുടെ കളിത്തൊട്ടിലായ കേരളത്തിന്റെ പടിഞ്ഞാറേ തീരത്ത് സമസ്തയുടെ തണലും തലോടലും നൽകിയ സൗമ്യ സാന്നിധ്യം ഇനി ചെയ്തു തീർത്ത നന്മകളുടെ ഫലങ്ങൾ ആസ്വദിക്കും. ഒട്ടേറെ ഇജാസത്തുകളുടെ വലിയൊരു ലോകം തന്നെ തങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. ദ്വീപുകാരുടെ എല്ലാമെല്ലാമായിരുന്നിട്ടും വിനയത്തിന്റെ, താഴ്മയുടെ, ലാളിത്യത്തിന്റെ, സ്നേഹത്തിന്റെ അരികുപറ്റി ജീവിക്കാനാണ് തങ്ങൾ ഇഷ്ടപ്പെട്ടത്. ശംസുൽ ഉലമയെ നെഞ്ചോട് ചേർത്ത് വെച്ച സൂഫി വര്യൻ വലിയ നന്മകളാണ് നമ്മിലൂടെ മുമ്പിലൂടെ കടന്നുപോയത്. ശംസുൽ ഉലമക്ക് ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യൻ കൂടിയായിരുന്നു പ്രിയ തങ്ങൾ. 1974-ൽ ശൈഖുന ശംസുൽ ഉലമ ആദ്യമായി ലക്ഷദ്വീപിൽ വന്നത് ഫതഹുല്ല തങ്ങളുടെ ക്ഷണപ്രകാരമായിരുന്നു. അന്ന് ലക്ഷദ്വീപ് MP ആയിരുന്ന PM സയ്യിദിന്റെ കൂടെയായിരുന്നു ശംസുൽ ഉലമ ദ്വീപിലെത്തിയത്. ഇന്ന് ദ്വീപിൽ തലയെടുപ്പോടെ വളർന്നു പന്തലിച്ച സിദ്ദീഖ് മൗല അറബി കോളേജിന് തറക്കല്ലിട്ടതും ശംസുൽ ഉലമയായിരുന്നു. അവിടെ 7 വർഷത്തോളം പ്രിൻസിപ്പളായും ഫതഹുല്ല തങ്ങൾ സേവനം ചെയ്തു. ലക്ഷദ്വീപ് സാദാത്യങ്ങളിൽ പ്രമുഖരായ സയ്യിദ് മുഹമ്മദ് ഖാസിം തങ്ങളുടെ അഞ്ചാമത്തെ പൗത്രനായ സയ്യിദ് അബൂ സ്വാലിഹ് തങ്ങളുടെ മകനായി 1942-ലാണ് തങ്ങളുടെ ജനനം. പിതാവിന് 40 വർഷത്തോളം ശ്രീലങ്കയുമായി ബന്ധമുണ്ടായിരുന്നു. ശ്രീലങ്കയിൽ ഖാദിരി റിഫായി ത്വരീഖത്തുകളുടെ വ്യാപനത്തിൽ തങ്ങളുടെ പിതാവ് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അദ്ദേഹം മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്നതും ശ്രീലങ്കയിലെ കൊളംബോയിൽ തന്നെയാണ്. പ്രാഥമിക പഠനങ്ങൾക്ക് ശേഷം 1956-ൽ കേരളത്തിലേക്ക് യാത്ര തിരിച്ചു. കാസർഗോഡ് നെല്ലിക്കുന്ന് പൈവളിക മുഹമ്മദ് മുസ്ലിയാരുടെ ദർസിൽ ചേർന്ന് ദർസ് പഠനം ആരംഭിച്ചു. 2 വർഷത്തിനു ശേഷം വാളക്കുളം മുഹമ്മദ് മുസ്ലിയാരുടെ മംഗലാപുരം അസ്ഹരിയ മദ്രസയിലും കാസർഗോഡ് ഇബ്രാഹിം മുസ്ലിയാരിലെ മൊഗ്രാൽ കുഞ്ഞി മുഹമ്മദ് മുസ്ലിയാർ എന്നിവരുടെ കീഴിലും നീണ്ട ദർസ് പഠനം നടത്തി. മംഗലാപുരം ദർസിൽ സമസ്ത ഉപാധ്യക്ഷൻ ഷെയ്ഖുന UM Abdurahman Musliyar സഹപാഠിയായിരുന്നു. 1960-ൽ കോട്ടുമൽ ഉസ്താദിന്റെ പ്രസിദ്ധമായ പരപ്പനങ്ങാടി പനയത്തിൽ പള്ളിയിലെ ദർസിൽ ചേർന്നു. 1963-ൽ പട്ടിക്കാട് ജാമിയ നൂരിയയിൽ പ്രഥമ ബാച്ചിൽ തന്നെ ബിരുദം പഠനത്തിന് ചേർന്നു. സമസ്ത മുഷാവറ അംഗവും തൃശൂർ ജില്ലാ പ്രസിഡന്റുമായ ഷെയ്ഖുന വെന്മേനാട് അബ്ദുൽ ഖാദർ മുസ്ലിയാർ ജാമിയയിലെ പ്രധാന സഹപാഠിയാണ്. ഷെയ്ഖുൽ ജാമിയ ആലിക്കുട്ടി മുസ്ലിയാർ, ഉമർ അലി ശിഹാബ് തങ്ങൾ, CKM Swadiq Musliyar, Sayyid Ba'alawi Bafaqi തങ്ങൾ തുടങ്ങിയവർ ജാമിയയിൽ ഫതഹുല്ല തങ്ങളുടെ ജൂനിയറായി അന്നുണ്ടായിരുന്നു. ജാമിയ നൂരിയയുടെ ആദ്യ സന്നദ്ധദാന സമ്മേളനത്തിൽ ഫൈസി ബിരുദം കരസ്ഥമാക്കി. രണ്ടാം ബാച്ചിലായിരുന്നു ചേർന്നതെങ്കിലും ജാമിഅയുടെ പ്രഥമ സന്നദ്ധദാനം രണ്ട് ബാച്ചിനും ഒരുമിച്ചായിരുന്നു നൽകിയിരുന്നത്. കുമരംപുത്തൂർ AP Muhammad Musliyar, AA Abdurahiman Musliyar, Eramangalam Muhammad Musliyar തുടങ്ങിയ പ്രമുഖരുടെ കൂടിയായിരുന്നു സനദ് വാങ്ങിയത്. ജാമിഅയിൽ നിന്ന് ഇറങ്ങിയ ഫൈസിമാരിൽ ആദ്യമായി ദർസ് നടത്താൻ ഉസ്താദുമാരിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചതും ഫതഹുല്ല മുത്തുക്കോയ തങ്ങൾക്കായിരുന്നു.
ഷംസുൽ ഉലമയുടെയും കോട്ടുമല ഉസ്താദിന്റെയും നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ കൂക്കുത്തുപള്ളിയിൽ മുദരിസായി ദർസ് ആരംഭിച്ചു. 1970 വരെ അവിടെ തുടർന്നു. അമിനി ദ്വീപിലെ ഖാദിയായി 1970-ലാണ് ഫതഹുല്ല തങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടത്. നീണ്ട 50 ചില്ലാനും വർഷമായി ഖാദി സ്ഥാനത്ത് തങ്ങൾ തുടരുന്നു. ഖാദിയായ ശേഷം തങ്ങളുടെ സേവനം അമിനി ദ്വീപിലും സമീപ ദ്വീപ് പ്രദേശങ്ങളിലേക്കും മാറി. അമിനി ജുമാഅത്ത് പള്ളിയിൽ പൊന്നാനി ബാവ മുസ്ലിയാരുടെ ശേഷം മുദരിസായും സേവനം ചെയ്തു. ലക്ഷദ്വീപിലെ ഏറ്റവും വലിയ ഇസ്ലാമിക പ്രസ്ഥാനമായ സമസ്തയെ വളർത്തുന്നതിൽ മിത്തബൈൽ ഉസ്താദിന്റെയും ഫതഹുല്ല മുത്തുക്കോയ തങ്ങളുടെ പങ്ക് വളരെ വലുതാണ്. ശ്രീലങ്ക ഉൾപ്പെടെയുള്ള വിവിധ സ്ഥലങ്ങളിൽ നൂറുകണക്കിന് ആത്മീയ സദസ്സുകൾക്ക് തങ്ങൾ നേതൃത്വം നൽകി. ലക്ഷദ്വീപുകാരുടെ എല്ലാം എല്ലാമായിരുന്നു കേരളത്തോടിന് എപ്പോഴും ബന്ധം പുലർത്തി. മുണ്ടക്കുളം ജാമിയ ജലാലിയുമായി ജീവിതകാലത്ത് അഭേദ്യമായ ബന്ധം പുലർത്തി. സ്വന്തം പേരക്കുട്ടിയെ സ്ഥാപനത്തിൽ ചേർത്ത് ഇടയ്ക്കിടയ്ക്ക് സ്ഥാപനം സന്ദർശിക്കാറുണ്ടായിരുന്നു. നന്മകളുടെ സുഗന്ധങ്ങളുമായി തങ്ങളും യാത്രയായി. ആത്മീയ വിളക്കിന്റെ സൗരഭ്യ ശോഭയുമായി ആ താരകം സമസ്തയെന്ന പായക്കപ്പലിനെ തീരത്തേക്കടുപ്പിച്ച് നൂറുകണക്കിന് മൺമറഞ്ഞ പണ്ഡിതവരേണ്യരുടെ സൗഭാഗ്യ സാന്നിധ്യവും പ്രതീക്ഷിച്ച് ജന്നത്തിലേക്ക് പറന്നകന്നിട്ടുണ്ടാവണം. ശംസുൽ ഉലമയെ സ്നേഹിച്ച ജീവിച്ച ആ മഹാപ്രതിഭയുടെ അന്ത്യവിശ്രമവും ശംസുൽ ഉലമയുടെ ഓർമ്മയ്ക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട മുണ്ടംകുളത്തെ ജലാലിയുടെ മുറ്റത്താവണമെന്നത് നിയോഗമായിരിക്കാം. നാഥൻ നന്മയിലെല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.